ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ഗോപാലരത്നം ഭുവനൈകരത്നം ഗോപാംഗനാ യൗവന ഭാഗ്യരത്നം ശ്രീകൃഷ്ണരത്നം സുരസേവ്യരത്നം ഭജാമഹേ യാദവവംശരത്നം. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകീ നന്ദനം സദാ. ശ്രീ ഗുരുവായൂരപ്പാ. പൊന്നുണ്ണിക്കണ്ണൻ്റെ അപാരമായ കാരുണ്യാതിരേകത്താൽ നമ്മൾ മുപ്പത്തിയൊന്ന് കഥ കഴിഞ്ഞു. മുപ്പത്തിരണ്ടാമത്തെ കഥയിലേക്ക്, അതായത് ബ്രഹ്മാണ്ടം മുഴുവനും ആ കുഞ്ഞു വായിൽ അമ്മക്ക് കാണിച്ചു കൊടുക്കുന്ന ഭാഗത്ത് എത്തി നിൽക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാ ബ്രഹ്മാണ്ടം കാണിച്ചു കൊടുക്കുന്നത് നോക്കാം. നീ വളർന്നു വരുന്നതിനനുസരിച്ച് പരാതികളും ഏറിക്കൊണ്ടിരുന്നു. അതങ്ങനെയാണല്ലോ, ആൾ വളരുന്നതനുസരിച്ച് കുരുത്തക്കേടും കുസൃതിയും കൂടും. നിത്യവും ഗോപികമാർ ആവലാതികളുമായി യശോദയെ വന്ന് കാണും. അവർക്കെല്ലാം ഒരു കൂട്ടം പരാതികളാണ് കണ്ണനെ കുറിച്ചുള്ളത്. യശോദയെ കണ്ണനെ കൊണ്ട് തോറ്റു കേട്ടോ. ഞാൻ പകർന്നു വെച്ചിരുന്ന വെണ്ണ മുഴുവൻ അവൻ വാനരന്മാർക്ക് കൊടുത്തു. അവൻ തിന്നതല്ല, അവൻ തിന്നാണെങ്കിൽ എനിക്ക് പിന്നെ സഹിക്കായിരുന്നു. ആ കുരങ്ങന്മാർക്ക് കൊടുത്തു. അപ്പോൾ ഒരാൾ പറഞ്ഞു, അപ്പോൾ രണ്ടാൾ രണ്ടാമത്തെ ആൾ പറഞ്ഞു, രണ്ട് പൂവാലി പശുക്കളെ കറന്നാണ് പാത്രം നിറയെ പാല് വെച്ചിരുന്നത്. പാല് മുഴുവൻ ഉണ്ണിയും കൂട്ടുകാരും ചേർന്ന് കുടിച്ചു കളഞ്ഞു. വേറൊരാളെ പരാതിയാണത്. പാല് കുടിച്ചത് പോകട്ടെ, പാൽക്കലം തല്ലി ഉടച്ചു. ഓ, എന്തൊരു കഷ്ടാന്ന് മോനെ. ഞാൻ ഓടിച്ചെന്നപ്പോൾ കാട് കാട്ടിക്കൊണ്ടൊരോട്ടവും മറ്റൊരുത്തിരെ വക. അപ്പോൾ അതാ വേറൊരു ഗോപിക കരഞ്ഞു കൊണ്ടുവരുന്നു. കരഞ്ഞവളുടെ കവിൾത്തടം അരുണാഭമായിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് കാര്യം അന്വേഷിച്ചു. യശോദേ, കണ്ണനെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടിട്ടോ. ഒരു കാര്യം കേൾക്കൂ, ഇതുപോലൊരു അവമതി എനിക്ക് വരുവാനില്ല. എൻ്റെ പിതാവിനെ നിങ്ങൾക്കറിയാമല്ലോ, അന്ധനാണ് അദ്ദേഹം. ഒരു ദിവസം പാവം എന്നോടൊരാഗ്രഹം പറഞ്ഞു, എനിക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി തരണം കേട്ടോ മോളേ എന്ന് പറഞ്ഞു. നെയ്യിൽ മൊരിഞ്ഞ നെയ്യപ്പം തിന്നാൻ കൊതി, ഇനി വേഗം ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ നെയ്യപ്പം ഉണ്ടാക്കി ഇലയിൽ പൊതിഞ്ഞു വെച്ചു. എന്നിട്ട് കുളിക്കാൻ പോയി, അച്ഛൻ്റെ അടുത്തേക്ക് പോണ്ടേ അതിന് വേണ്ടിയിട്ട്.
കണ്ണനും കൂട്ടുകാരും വഴിയിൽ നിന്ന് കളിക്കുകയായിരുന്നു. ഞാൻ കുളി കഴിഞ്ഞ് തിരികെ വന്ന് ഒരുങ്ങി നെയ്യപ്പത്തിൻ്റെ പൊതിയുമായി അച്ഛനെ കാണുവാൻ പോവുകയും ചെയ്തു. ഒന്നും യാതൊരു സംശയവുമില്ലല്ലോ. ചെന്നപാടെ പൊതി അച്ഛൻ്റെ പക്കൽ കൊടുത്തു. സന്തോഷത്തോടെ അച്ഛൻ പൊതിയഴിച്ച് നെയ്യപ്പം എടുത്തു. പ്രായമേറിയതുകൊണ്ട് അല്പം അതിവേഗം കാണിച്ചു. വെളിച്ചത്തിൽ വെച്ച് മറ്റുള്ളവരെ കാണിക്കുന്നതിനു പകരം ഇരുട്ടും വെളിച്ചവും വേർതിരിക്കുവാൻ അറിയാത്ത എൻ്റെ പിതാവ് നെയ്യപ്പത്തിൽ ഒരെണ്ണം എടുത്ത് കടിച്ചു. പെട്ടെന്നൊരു ശബ്ദം കേട്ടു. അതെന്താ അത്? അച്ഛൻ ഛർദ്ദിക്കുന്നതാണ്. അച്ഛൻ പറഞ്ഞു, മകളെ എന്താണിത് നീ കൊണ്ടുവന്നിരിക്കുന്ന നെയ്യപ്പമോ അതോ ചാണകമോ? എന്താ അച്ഛാ ഇത്? നല്ല പശു നെയ്യിൽ വറുത്തെടുത്തതാണ്. അച്ഛൻ എന്തുദ്ദേശിച്ചാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു, മകളെ ഞാൻ എന്തിന് കള്ളം പറയുന്നത്, ചാണകം തന്നെയാണ്. ഈ വാക്കുകൾ കേട്ട് ഞാൻ ഓടി വന്ന് പൊതി നോക്കി. അന്ധനായ എൻ്റെ പിതാവ് പറഞ്ഞത് ഇങ്ങനെയെല്ലാം ആക്കി കുഴപ്പം മോനെ, പാവങ്ങളല്ലേ വയസ്സായവർ, അങ്ങനെ ചെയ്യാവോ? അന്ധനായ എൻ്റെ പിതാവ് പറഞ്ഞത് എത്ര സത്യം. അത് നെയ്യപ്പമല്ല, ചാണകവരളിയായിരുന്നു. നെയ്യപ്പം പോലെ ഉണ്ടാക്കി പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. ഞാൻ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോൾ കേശവനും സുഹൃത്തുക്കളുമാണിത് ചെയ്തതെന്നറിഞ്ഞു. ഞാൻ എന്ത് വേണം? പിതാവിൻ്റെ വേദന കണ്ട് കണ്ണിൽ ജലം നിറഞ്ഞു. ആ ദുഃഖവുമായിട്ടാണ് ഞാൻ നിന്നെ കാണുവാൻ എത്തിയത്. ഗോപികയുടെ വാക്കുകൾ യശോദയിൽ വിഷമം ജനിപ്പിച്ചു. അന്ധനായ ഒരു മനുഷ്യനോട് ചെയ്ത ഏറ്റവും വലിയ പാതകമാണിത്. അതിൻ്റെ കാരണക്കാരൻ തൻ്റെ മകനും. മറ്റൊരു ഗോപിയുടെ പരാതിയും യശോദ ഓർത്തു. ആ ഗോപിക തൻ്റെ കുട്ടികൾക്ക് കൊടുക്കുവാൻ കുറേ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു ഗോപസ്ത്രീയുടെ കഥയായത്. അവള് പായസം അടച്ചു വെച്ചതിന് ശേഷം എന്തോ കാര്യാർത്ഥമായി പോയി, പുറത്തു പോയി. ഈ തക്കം നോക്കി മാധവനും കൂട്ടുകാരും വാനരന്മാരും കൂടി അകത്ത് കടന്നു പായസം കുടിച്ചു. പായസപാത്രം വടിച്ചെടുത്തു. എന്നിട്ട് ചാണകം പായസം പോലെ കലക്കി അടച്ചു വെച്ചിരുന്നു. കുട്ടികൾക്കെടുത്തു കൊടുത്തു. കൊടുക്കുവാൻ ചെന്നപ്പോഴാണ് സംഭവം അറിയുന്നത്. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ തീർന്നില്ല. അവർക്ക് പായസം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് സ്വസ്ഥത ഉണ്ടായത്. അത് പിന്നെ അങ്ങനെയല്ലേ, പായസം തരാന്ന് മക്കളോട് പറഞ്ഞ പിന്നെ മക്കൾക്ക് ആ പായസം കിട്ടിയല്ലേ തീരുള്ളൂ. കുട്ടികളല്ലേ, അവർക്ക് എന്തറിയാം. തീർന്നില്ല. ഓരോരാളുടെ പരാതിപ്പെട്ടിങ്ങനെ അടി അഴിച്ചഴിച്ചഴിച്ച് യശോദാമ്മയുടെ മുമ്പിൽ നിരത്തുകയായിരുന്നത് അവർ. എല്ലാം ഓർത്തിട്ട് യശോദ പറഞ്ഞു, കണ്ണൻ മഹാ കുസൃ കുസൃതിക്കാരൻ തന്നെ. ഞാൻ പ്രായമേറി പ്രസവിച്ചതല്ലേ, പുത്രന്മാരില്ലാതിരുന്ന് പ്രസവിച്ചതുകൊണ്ട് ലാളനമേറിപ്പോയി. കേശവന്റെ പുഞ്ചിരിയും പരുങ്ങലും ഒളിച്ചു നിൽപ്പും ഭയന്ന മുഖവും കാണുമ്പോൾ അവനെ അടിക്കുവാനും വയ്യ.
നിങ്ങൾ ക്ഷമിക്കുക, വളരുമ്പോൾ എല്ലാം മാറുന്നതാണ്. ആരും ഉണ്ണിയോർത്ത് പ്രയാസങ്ങളോ കഷ്ടങ്ങളോ സഹിക്കരുത്. മൺപാത്രം പോയവർക്ക് വെള്ളിപ്പാത്രം തരാം, വെള്ളി പോയവർക്ക് സ്വർണ്ണപാത്രം തരാം, സ്വർണ്ണപാത്രം നഷ്ടപ്പെട്ടവർക്ക് രത്നപാത്രമായി കൊള്ളട്ടെ. ഞാൻ യഥേഷ്ടം നൽകാം, ഇരട്ടി വേണമെങ്കിലും തരാം. തല്ലാനും തോന്നുകില്ല തളിർവടി അറിയാതപ്പോഴേ താഴെ വീഴും. ഇല്ലമ്മേ എന്ന് കൊഞ്ചിയിട്ടുടനടി ജനനിക്കുള്ളൊരാശങ്ക തീർക്കും. പുല്ലോടത്തണ്ടിലൂതും നിസരി സരിഗമ പാട്ടിലെല്ലാം മറക്കും. നല്ലോരെ ചീത്തയാക്കും തിരുവടി വടി കൊണ്ടെന്നെയും മുന്നിലാക്കും എന്ന് പറഞ്ഞതുപോലെയുള്ള വികൃതിത്തരാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞു, യശോദാമ്മ, യശോദ എല്ലാവർക്കും നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി നൽകിയിട്ട് ഇങ്ങനെ കുമിഞ്ഞു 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 കുഞ്ഞു കൂടുന്നുണ്ടല്ലോ. ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ട് തിരിച്ചയച്ചു. ദിവസങ്ങളങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ബലരാമൻ ഉൾപ്പെടെ ഏതാനും ബാലന്മാർ യശോദയുടെ സമീപം എത്തിയിട്ട് പറഞ്ഞു. ബലരാമനും കൂടി പറഞ്ഞു എന്നാണ്. ഉണ്ടാ ഏട്ടൻ കള പറയാത്ത ഒരാളാണേ, അതാ നമ്മൾ മനസ്സിലാക്കണം. ഉണ്ണിക്കണ്ണൻ മണ്ണ് വാരി തിന്നുന്നു, അരുതേന്ന് വിലക്കിയിട്ടും കണ്ണൻ കേൾക്കുന്നില്ല. യശോദക്ക് പരിഭ്രമായില്ലേ, വെണ്ണയും പാലും പോരാതെ മണ്ണും തിന്നുകയോ? ഓ, എന്താ ചെയ്യാ ഞാൻ? ആ വികൃതിയെ ഒരു പാഠം പഠിപ്പിക്കണം. ഇത്തിരി അധികമാകുന്നു എൻ്റെ വികൃതി എന്നിങ്ങനെ സ്വഗതമോതി കൊണ്ട് അവർ ഒരു വടിയുമായി മുറ്റത്തേക്ക് വന്നു. ആത്മഗതം ചെയ്തു അമ്മ. കണ്ണൻ നറു പുഞ്ചിരിയുമായി മുറ്റത്തിരിക്കുകയാണ്. ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഉണ്ണി. വന്നപാടെ യശോദ ചോദിച്ചു, കണ്ണാ സത്യം പറയണം, നീ മണ്ണ് വാരി തിന്നോ? ഇല്ല അമ്മേ, ഞാൻ മണ്ണ് തിന്നിട്ടില്ല. വെണ്ണയും പാലും തന്നല്ലേ അമ്മ വിട്ടത്. ഈ ജ്യേഷ്ഠനും അവരോടൊപ്പം നിന്ന് എന്നെ കുറ്റക്കാരനാക്കുകയാണ്. സത്യമായി ഞാൻ മണ്ണ് തിന്നിട്ടില്ല അമ്മേ. ബലരാമനടക്കം എല്ലാവരും പറഞ്ഞു, കണ്ണൻ അസത്യം പറയുകയാണ്, മാധവൻ മണ്ണ് തിന്നു. യശോദ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, നീ മണ്ണ് തിന്നിട്ടില്ല അല്ലേ? സത്യമോ അസത്യമോ എന്ന് എനിക്കറിയണം, വേഗം വായ തുറക്കുക. മറ്റു ബാലന്മാരും പറഞ്ഞു, കണ്ണൻ വാ തുറക്കട്ടെ, അപ്പോൾ സത്യം അറിയാമല്ലോ എന്ന് ബാക്കിയുള്ള കുട്ടികളും പറഞ്ഞു. കണ്ണൻ ഇത്തിരി ഗൗരവത്തോടെ തന്നെ പറഞ്ഞു അമ്മയോട്, അമ്മേ സത്യമാണ് ഞാൻ ഓതിയത്, മണ്ണ് ഞാൻ ഉണ്ടില്ല, എന്നാൽ എൻ്റെ കുക്ഷിയിൽ മണ്ണുണ്ട്, അത് കണ്ടിട്ട് അമ്മ പരിഭ്രമിക്കരുത്, അമ്മ നോക്കിക്കോളൂ. ദാ ആ താമര മുട്ട് വിരിയുന്നത് പോലെ ആ ഉണ്ണിവായ അങ്ങനെ തുറന്നു കാണിച്ചു കൊടുത്തു അമ്മ അമ്മക്ക് എന്ന് പറഞ്ഞ് ബാലഗോപാല വേഷധാരിയായ വിരാട് പുരുഷൻ വായ മന്ദം മന്ദം തുറന്നു. കണ്ണൻ്റെ വായിൽ മണ്ണുണ്ടെന്ന് ഉറപ്പ് വരുത്തുവാൻ യശോദ സൂക്ഷിച്ചു നോക്കി. ഒരു നിമിഷം ആ മാതാവ് വിറച്ചു, പരിഭ്രമിച്ചു, അന്താളിച്ചു, ഭയന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിന്നുപോയി ആ അമ്മ. പേടിച്ച് വിറച്ചു അമ്മ.
കേശവന്റെ വദനത്തിൽ പുരാതന ലോകങ്ങളെ യശോദ ദർശിച്ചു. അതലം വിതലം സുതലം ഭുവനം തലാതലം പാതാളം എന്ന് തുടങ്ങി ഈ ബ്രഹ്മാണ്ടത്തിലുള്ള സ സകല ലോകങ്ങളും ആ കുഞ്ഞു വായ്ക്കുള്ളിൽ അമ്മ കണ്ടു. അതിങ്ങനെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു വലിയൊരു ഗോളാകൃതിയിൽ. കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ അനന്തതയിൽ വിന്യസിക്കുന്നതും അവ പമ്പരവേഗത്തിൽ ചുറ്റിത്തിരിയുന്നതും കാണുമാറായി. ഭൂലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ, ജലരാശികൾ, അവയിൽ തുള്ളിക്കളിക്കുന്ന മകരമത്സ്യമടക്കമുള്ള മത്സ്യസമൂഹം, ഭീകരജീവികൾ, ദ്വീപ് സമൂഹം, ദ്വീപങ്ങൾ അല്ല ദ്വീപുകൾ, ചക്രവാളം വരെ പരന്നു കിടക്കുന്ന മേഘജാലങ്ങൾ, ആദിമേഘങ്ങളായ പുഷ്കലനും ആവർത്തകനും, സൂര്യൻ, ചന്ദ്രൻ, അനവധി ബ്രഹ്മാണ്ടങ്ങളിലെ അനവധി സൂര്യന്മാര്, ചന്ദ്രന്മാര്, മേരുഗിരി, ഹിമാലയൻ എന്നുള്ള ഗോവർദ്ധനം പോലും യശോദ കണ്ടു. അപ്പൊ വേഗത്തിൽ വേഗത്തിൽ ഇങ്ങനെ സിനിമയിൽ കാണുമ്പോൾ മാറി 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 പോവുകയെന്നത്. അനവധി നദികള്, നദങ്ങള്, രാജ്യങ്ങള്, പാതാളത്തിൽ മേവുന്ന രാക്ഷസന്മാര്, സ്വർഗത്തിൽ വിരാജിക്കുന്ന ദേവന്മാര്, വേതാള ഭൂത പിശാചുക്കള്, യക്ഷ കിന്നര ഗന്ധർവ വംശജര്, ഇന്ദ്രൻ തുടങ്ങിയ ദിക്പാലകന്മാരുടെ അധിഷ്ഠാനങ്ങള്, മന്ദിരങ്ങള്, നവരത്നഖചിതമായ അനവധി കൊട്ടാരങ്ങള്, മധുര സിംഹാസനങ്ങള്, മധുമയ വാടങ്ങള്, മധുരിത കിന്നര കന്യകമാര്, മധു തിങ്ങുന്ന ഉദ്യാനങ്ങള്, അഷ്ടദിഗ്ഗജങ്ങള്, അഷ്ടദോഷങ്ങളും അഷ്ടമൂർത്തികളും അഷ്ടരൂപങ്ങളിലുള്ള എന്താ പറയുക ദിക്പാലകർ വിന്യസിക്കുന്ന അതും അക്ഷിക്ക് ലക്ഷ്യമായി ജ്യോതിഷ് ചക്രഗതികളും ഗണാധിപ രൂപങ്ങളും ജംഗമാജംഗമജാതികളും യശോദ കണ്ടു. എന്താണിതെന്നറിയാതെ അഹം തകർന്നു. പരിഭ്രാന്ത ചിത്തയെ യശോദ വീണ്ടും കണ്ണു അടച്ചു തുറന്നു. അപ്പോൾ എന്താണെന്ത് ഇന്ദ്രാദിദേവ സമൂഹത്തെയാണ് കാണുന്നത്. കൗതൂഹലത്തോട് വാർമുടി ചിക്കി ഉണക്കുന്ന ഇന്ദ്രാണിയെ ദർശിച്ചു. നൃത്തകലാ കോവിദരായി സുധർമ്മയിൽ ഹ ലാസ്യഭാവത്തോട് കാഞ്ചന കാഞ്ചി കുലുങ്ങുമാറ് നടനം നടത്തുന്ന സ്വർവധൂമണികളെ കണ്ടു. സത്യലോകം ദർശിച്ചു. സ്വരവാഹിനി ഹൃതിവാഹിനിയായി അമൃത് പെയ്തു വരുന്നത് ചലനങ്ങളിലൂടെ ദൃശ്യമായി. ആയിരം ഇതളുകളുള്ള അബ്ജമധ്യത്തിൽ അനന്തസംഭവൻ അരുളുന്നതും കണ്ടു. അപ്പുറത്തോ മഞ്ഞുമാളികൾ അടരുന്നതിന് മുകളിൽ കൈലാസം ദൃശ്യമായി.
ഇനിയൊന്നും അമ്മ കാണാൻ ബാക്കി വെച്ചിട്ട് കൊടുത്തിട്ടില്ല അമ്മക്ക്. ഒരു ചെലവുമില്ലാതെ അമ്മക്കെല്ലാം കാണിച്ചു കൊടുത്തു. അതുമാത്രമല്ല, നിർജ്ജരേന്ദ്രൻ വീക്ഷിച്ചു നിൽക്കുമ്പോൾ അഷ്ടമൂർത്തി അഷ്ടഭാവത്തിൽ വിഷ്ടപരക്ഷയ്ക്കായി സർവരസഭാവദ്യോതകമായി നൃത്തം ചെയ്യുന്നതും കണ്ടു. ചെന്താമരാക്ഷനെ ആദിനാരായണന്റെ ഭോഗീന്ദ്ര ഭോഗശയനവും യശോദ ദർശിച്ചു. ആദിനാരായണമൂർത്തി ആനന്ദ അനന്തതൽപ്പത്തിൽ സുഖമായ യോഗനിദ്രയിൽ കിടക്കുന്നതും യശോദ കണ്ടു. എന്നല്ല, പങ്കവിനാശിയും അതായത് ദുഃഖം കളയുന്നതും പങ്കേരുഹാക്ഷിയുമായ പങ്കജനയനനെയും യശോദ കണ്ടു. കൺകുളിരുന്ന യമുനാവാടവും സിതസൈകതപ്പരപ്പും അതിനപ്പുറം അമ്പാടിയും ഒന്നും പറയണ്ട. കേദാരഭൂമികളും മൃഗങ്ങളും പക്ഷികളും ചിത്രശലഭാദി വർണ്ണജീവികളും യശോദക്ക് ലക്ഷ്യമായി. നമുക്കിപ്പോൾ ഒരു സിനിമ കാണണമെങ്കിൽ രണ്ടര മണിക്കൂർ സിനിമ കാണണമെങ്കിൽ രണ്ടര മണിക്കൂറും വേണം, അതുമാത്രമല്ല പൈസയും വേണം, അതുമാത്രമല്ല ഇരുന്നിടത്തുനിന്ന് കാണാനും പറ്റില്ല, പോണ്ടേ. ഇതൊന്നും വേണ്ട, അമ്മ ഇരുന്നിടത്ത് തന്നെ ഇതൊക്കെ കാണുന്നത്. നന്ദഗോപവാടവും തിരുമുറ്റവും മണിവർണ്ണനാമുണ്ണിയും കോലുമായി ദേഷ്യത്തിൽ നിൽക്കുന്ന താനും പോരെ ബലരാമനും കാലിക്കിടാങ്ങളും യശോദ കേശവന്റെ വദനപുടത്തിൽ ദർശിച്ചു. എന്താണിതെന്നോർത്തിണ്ടൽ പൂണ്ടു പരികൺകുണ്ഠയായി വദനം താഴ്ത്തി വിയർത്തു പരിപാടലോടുകൂടി മന്ദം മന്ദം പറഞ്ഞു, മോനെ കണ്ണ, അമ്മക്ക് മതിയായി, നീ വായി മുറുക്കിയിടുക, വായി അടക്ക് മോനെ, അമ്മക്ക് മതിയായി കണ്ടിട്ടെന്ന് പറഞ്ഞു അമ്മ. കണ്ണൻ പെട്ടെന്ന് വായി മൂടി പുഞ്ചിരിച്ചു. ഒരു നിമിഷം യശോദയുടെ മനം പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മ നിമിഷത്തിലേക്ക് സഞ്ചരിച്ചു. തൻ്റെ മകൻ ചക്ഷുശ്രവണ തൽപ്പോപരി വിശ്രമിക്കുന്ന ജംഗമാജംഗമ കാതലും കൽപ്പാന്തോപമനുമായ അതിനാരായണന്റെ ജന്മമാണെന്നോർത്തു യശോദ. അപ്പോഴേക്കും മനസ്സിൽ സർവശക്തി സ്തുതി വന്നെത്തി. എന്നാൽ യശോദയുടെ മനസ്സ് മാറ്റേണ്ടത് അവതാര മഹത്വത്തിനാവശ്യമെന്ന് കണ്ട് മായാദേവി വീണ്ടും ലൗകിക ഭോഗങ്ങൾ ആ മനസ്സിൽ നിറച്ചു. അപ്പൊ യശോദ ഇങ്ങനെ നല്ല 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 കീർത്തനങ്ങൾ കൊണ്ട് ആ ഭഗവാനെ സ്തുതിക്കാൻ വേണ്ടി ഭാവിക്കുമ്പോൾ മായാദേവി വന്നിട്ട് അതങ്ങ് മറച്ചു മായയിൽ. അപ്പൊ എൻ്റെ മോൻ എൻ്റെ ഉണ്ണീന്ന് വിചാരിച്ചു. യശോദ മകന് വാരിയെടുത്ത് മടിയിൽ വെച്ച് ശിരസിൽ മുകർന്നു. തൻ്റെ മകൻ നിസ്സാരനില്ലെന്ന് മാത്രം അമ്മക്ക് ഓർക്കുവാൻ കഴിഞ്ഞു. ബാക്കി ഇപ്പൊ കണ്ടതൊന്നും അമ്മയുടെ മനസ്സിലില്ല.
കണ്ണനെയും കൂട്ടുകാരെയും വിളിച്ച് യശോദ ആവശ്യം പോലെ ഇതാ വേണ്ടത്ര കഴിച്ചോളൂ. വെണ്ണയും ചൂടു ചൂടുപാലും നൽകി. തിരുവയർ ഭഗവാൻ നിറച്ചപ്പോൾ പ്രപാ പ്രപഞ്ചത്തിന്റെ കുക്ഷി തന്നെ നിറഞ്ഞു എന്ന് അവരുണ്ടോ അറിയുന്ന. ഉണ്ണിക്കണ്ണൻ്റെ വയറ് നിറയുന്ന സമയത്ത് ലോകം മുഴുവനും വയറ് നിറഞ്ഞു എന്ന് അവരറിയുന്നുണ്ടോ ആ അമ്മ പാവം. അമ്പാടിയിലെ സായാഹ്നങ്ങൾ ഇപ്പോൾ നൃത്തവാദ്യഗീതങ്ങൾ കൊണ്ട് മുഖരിതമാണ്. കണ്ണനും കൂട്ടുകാരുമാണ് നൃത്തക്കാർ, വേറെ ആരുമല്ല. ഗോപികാരമണന്റെ കൗതൂഹല ഭാവങ്ങൾ ഗോപികമാരിൽ ഭാവഭാവങ്ങൾ ദർശിച്ചു. അവരുടെ മനസ്സ് കണ്ണന്റെ കൗമാര സ്വപ്നങ്ങളെ താലോലിച്ചു വിടർന്നു. അവതാര രഹസ്യം അവിടെ പൂർണ്ണത നേടുകയാണ്. തന്നീടം നറുവെണ്ണ പാലട പഴം പാൽച്ചോറുമെല്ലാം ദൃഢം ഉണ്ണി എൻ്റെ കുടിലിൽ വന്നൊന്നു നൃത്തമാടൂ കണ്ണ എന്നൊക്കെ അവര് ഗോപസ്ത്രീകൾ പറയാൻ തുടങ്ങി ഉണ്ണിയോട്. പൊന്നേ നർത്തനമാടുകെൻ്റെ കുടിലിൻ മുറ്റത്തു വന്നൊന്നു നീ പൊന്നോടക്കുഴലൂതി എൻ്റെ കരളും കാതും കുളിർപ്പിക്കുവെന്നുണ്ണി എന്നൊരു ഗോപിയോതി അതിലാഹ്ലാദിച്ച കണ്ണൻ തുണ. ഓരോരോ ഗോപസ്ത്രീകളായിട്ട് പറയാ പറയാൻ തുടങ്ങി. മോനെ കണ്ണാ, കണ്ണനുണ്ണി, എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ വന്നിരുന്ന് നൃത്തം വെച്ചാൽ ഞാൻ തരുമല്ലോ, പാൽ പാച്ചോറ് തരും, പാല് തരും, പഴം തരും, എല്ലാം തരും. അപ്പോൾ സന്തോഷമാവും, ഇരിക്കും, നൃത്തം വെക്കും. പിന്നീട് ദാമോദരനായ കഥയാണ് നമുക്ക് വർണ്ണിക്കാനുള്ളത്. കാർത്തിക വൃശ്ചിക മാസത്തിലെ കാർത്തിക, വെറും കാർത്തികയല്ല. ഇന്നലെ പറഞ്ഞല്ലോ, ആ വൃശ്ചിക മാസത്തിലെ കാർത്തികയും ഒരു പ്രധാനപ്പെട്ട കാർത്തികയാണെന്ന്. ആ ദേവിയുടെ നക്ഷത്രമാണ്. അമ്പാടിയിൽ ദീപങ്ങളുടെ ഉത്സവമാണ്. വ്രജഭൂമിയിലെ ഗോപാല പെൺകുടിമാർ നെടുമംഗല്യത്തിന് ദീപമൊഴിഞ്ഞ് യമുനയിൽ ഒഴുക്കുന്നത് അന്നാണ്. മരോട്ടിക്കായ് രണ്ടായി മുറിച്ച് നവനീതം നിറച്ച് തിരിയിട്ട് കൊളുത്തി തലയിൽ വെച്ചുകൊണ്ട് അവർ വരിവരിയായി നീങ്ങുന്നു. നീല കോരിക്കുടഞ്ഞ പോലെ ശോഭിക്കുന്ന കാളിന്ദിയുടെ ചിറ്റോളങ്ങൾ ആ ദീപം ഏറ്റുവാങ്ങുന്നു. ഉത്തരേന്ത്യയിൽ ഈ ദീപം അങ്ങനെയാണ് അവർ ആരാധന ചെയ്യൽ. നദികൾക്കെല്ലാം ഗംഗ ആരതി, ആരതി എന്നാ പറയുക. ആ ദീപം ജലപ്പരപ്പിൽ ദീപങ്ങൾ വരിയിരുന്നു. ആ കാഴ്ച അതിമനോഹരാണ്. ഇന്നാണെങ്കിൽ എത്ര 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 മൊബൈല് കണ്ണു ചിമ്മും കണ്ണു ചിമ്മും മൊബൈല്. കാർത്തികയുടെ അന്ന് പ്രഭാതത്തിൽ ശിഷ്യന്മാരോടൊത്ത് ഗർഗമഹർഷി അമ്പാടിയിൽ വന്നു.
ഗുരുവിനെ കണ്ട് യശോദയും നന്ദഗോപനും എഴുന്നേറ്റ് ആചരിച്ച് പൂമുഖത്തേക്ക് കൊണ്ടുപോയി അർഘ്യപാദ്യങ്ങൾ നൽകി ഉപവിഷ്ടനാക്കി. അപ്പോൾ അപ്പോൾ എന്താ അപ്പോൾ പീലിത്തിരുമുടി നെറുകയിൽ ചാർത്തി മഞ്ഞപ്പട്ട് ചുറ്റിയുടുത്തു കോലക്കുഴലുമായി ഗോപാലൻ പുറത്തേക്ക് വന്നു. ആചാര്യൻ ഭക്തി ബഹുമാനങ്ങളോടെ കുഞ്ഞിനെ മടിയിലേറ്റി ലാളിച്ചു. യശോദ പറഞ്ഞു, ഗുരുവര, കണ്ണനെ കൊണ്ട് തോറ്റു കേട്ടോ ഞങ്ങള്. ഗോപികമാർക്ക് നിത്യം പരാതിയോ ഓതാനേ നേരമുള്ളൂ. അത്ര വികൃതിത്തരമാണ് കേശവൻ കാട്ടിക്കൂട്ടുന്നത്. അമ്പാടിയിൽ കേശവൻ അറിയാത്തവരില്ല. ഗോപികമാർക്കൊന്നും സ്വസ്ഥതയില്ല ഇപ്പോൾ. അവരുടെ വീടുകളിലെ വെണ്ണ മുഴുവൻ ഇവൻ കട്ടുതിന്നു. അങ്ങൊന്ന് ഉപദേശിക്കണം. ആചാര്യൻ പറഞ്ഞാൽ അവൻ അനുസരിക്കാതിരിക്കുകയില്ല എന്ന് യശോദാമ്മ ഗർഗാചാര്യനോട് പറഞ്ഞു. എന്താ ആചാര്യൻ? ഉണ്ണിക്കുണ്ടോ ആചാര്യൻ? ഉണ്ണി തന്നെയല്ലേ ആചാര്യൻ. ഗർഗാചാര്യൻ യശോദയുടെ വാക്കുകൾ കേട്ട് പറഞ്ഞു, യശോദേ, നിന്നോടെല്ലാം എങ്ങനെ വ്യക്തമാക്കേണ്ടതെന്ന് നിനക്കറിയില്ല. എന്നാൽ എന്നെ അറിയേണ്ട ചില പൊരുളുകളുണ്ട്. കണ്ണൻ നിന്റെ മകനെങ്കിലും ബ്രഹ്മാണ്ടത്തിന്റെ പിതാവാണിത്. ആദിനാരായണൻ, ജഗൽപതി. അദ്ദേഹം മോഷ്ടാവോ? ആരോടാണ് അദ്ദേഹം കവരുക? ഈ ബ്രഹ്മാണ്ടത്തിന്റെ അധിപതിക്ക് പിന്നെ വേറെ വേറൊന്നുമില്ല, എല്ലാം സ്വന്തം. പ്രപഞ്ചസാരാത്മാവിനെ ആരുടെയെങ്കിലും മോഷ്ടിക്കുവാൻ കഴിയുമോ? എല്ലാം ഭഗവാന്റെ അല്ലേ? എല്ലാറ്റിൻ്റെയും വിധാതാവ് സ്വന്തം സാധനം യഥേഷ്ടമെടുക്കുമ്പോൾ പ്രാപഞ്ചിക ദൃഷ്ടികൾക്കത് മോഷണമെന്ന് തോന്നും. അത്രയേ ഉള്ളൂ. അത്ര തന്നെ. ശരീരമാകുന്ന ഗൃഹത്തിന്റെ ഉടമസ്ഥന്മാർ പോലും നമ്മളല്ലെങ്കിൽ പിന്നെ സ്വന്തമെന്ന് പറയാൻ നമുക്കെന്തൊന്നുമില്ലത്, ഒന്നുമില്ലല്ലോ. തൈരും മോരും പാലും ഈ വ്രജഭൂമി പോലും കണ്ണൻ്റെ കൺമണി ചിമ്മലിൽ തീരുന്നതും ഇമ തുറക്കുമ്പോൾ ജനിക്കുന്നതും മാത്രമാണ്. ഒന്ന് കണ്ണ് ചിമ്മിയാൽ ഒന്നും ഉണ്ടാവില്ല. പിന്നെ കണ്ണ് മിഴിക്കുമ്പം എല്ലാം ഉണ്ടാവും. ഭക്തന്മാർ സ്വന്തമായി എന്തെങ്കിലും ഉണ്ടെന്ന് അഭിമാനിക്കുന്നുണ്ടോ? കണ്ണന് താരതമ്യ ഭേദമില്ല, എല്ലാം ഒന്നാണ്. ഭഗവാൻ എല്ലാം ഒന്നാണ്. ആ ഭക്തന്മാർ വിചാരിക്കുന്നില്ലേ എന്റേത് എന്ന് വിചാരിക്കുന്ന ഒരേ ഒരു വസ്തു ഈ ഉണ്ണിക്കണ്ണൻ മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തിനാണ് അങ്ങനെയുള്ള ഉണ്ണി ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോന്ന് എടുക്കുന്നത്? അവിടെയുള്ള എടുക്കും, സ്വന്തം തന്നെ. സ്വന്തം സാധനം എവിടെ വെച്ചാലും നമുക്ക് എടുക്കാമല്ലോ. നമ്മളിപ്പം നമ്മളെന്തെങ്കിലും വസ്തു ഒരു ദിക്കിൽ നമ്മുടെ വീട്ടിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചാൽ നമ്മളെടുക്കുന്നത് അത് കളവാവില്ലല്ലോ. അതുമാതിരിയാണ് ഭഗവാൻ എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പാല്, എൻ്റെ ദധി എന്നിങ്ങനെയുള്ള മിഥ്യാഭിമാനം നശിക്കും. ഇതറിഞ്ഞാൽ കണ്ണൻ്റെ കർമ്മം അധർമ്മമാകുന്നത് എങ്ങനെ യശോദയെ? മർമ്മമറിയാതെ വാക്കുകൾ പ്രയോഗിക്കുന്നതിൽ വന്ന പശുത്വം മാത്രമാണ് ജൽപ്പനെന്ന് പറയാം, ആ ഒരു വിഡ്ഢിത്തം പറയാം.
ഗർഗന്റെ വാക്കുകൾ യശോദക്ക് അമൃതായി. പക്ഷേ കാണി നേരത്തേക്ക് ഒരു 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 ഞൊടി മാത്രം ആള് വീണ്ടും പണ്ടത്തെ പോലെ തന്നെയായി. ലൗകിക ജീവിതം പിന്നെയും യശോദയെ കർമാനുസാരിയാക്കി. ഗർഗനത് മനസ്സിലായി. മടിയിലിരുന്ന കണ്ണൻ കളിക്കൂട്ടുകാരോടൊപ്പം മണലിൽ കളിക്കുവാൻ പോവുകയും ചെയ്തു. ആചാര്യൻ ഗൃഹത്തിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ യശോദ ഉണർന്നു. നാരായണ ഗാനങ്ങൾ ചുണ്ടിൽ ഇട്ട് നുരഞ്ഞുകൊണ്ടവർ ദധിമഥനത്തിനൊരുങ്ങി. രാവിലെ എഴുന്നേറ്റ് വെയിലിൻ്റെ ചൂട് വരുന്നതിന് മുമ്പേ തൈര് കലക്കിയാലേ അതിൽ നിന്ന് വെണ്ണ നല്ല വൃത്തിയായി കിട്ടും. ചൂട് വന്നാൽ പിന്നെ അതത്ര ഉരുണ്ട് കിട്ടൂല. അതാണ് ഈ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ ഈ പണിയെടുക്കുന്നത്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ കുളി കഴിഞ്ഞ് ശുഭ്രവസ്ത്രം ധരിച്ച് പുത്രസ്നേഹം നിമിത്തം നറുമ്പാലൊഴുകുന്ന കുജയുഗങ്ങളെ മൃദുല ദുകൂലം കൊണ്ട് വരിഞ്ഞ് മുറുക്കി മനോഹരവും ചിത്രപ്പണികളോട് കൂടിയതുമായ കങ്കണങ്ങൾ ധരിച്ച് കബരിയിൽ മുല്ലപ്പൂക്കൾ ചൂടി അതിസുന്ദരിയായിട്ടാണ് യശോദ തൈർക്കുടമെടുത്ത് ഇങ്ങനെ കലക്കാൻ പോകുന്നത്. കടകോലെടുത്തിരുന്നപ്പോൾ തന്നെ ഉണ്ണിക്കണ്ണൻ വെണ്ണക്ക് മുതുകിൽ തൂങ്ങി വന്നു. അപ്പത്തേക്ക് ഉറങ്ങി എഴുന്നേറ്റ് വന്നു മൂപ്പർ. യശോദ അടുപ്പിൽ പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടാണ് ദധിമഥനത്തിന് ഇരുന്നത്. അല്പം കഴിഞ്ഞ് കണ്ണൻ വെണ്ണക്ക് വേണ്ടി പ്രേമപൂർവ്വം കരഞ്ഞേട്ടി. നറുംവെണ്ണയുടെ രസമോർത്ത് കണ്ണൻ്റെ വായിൽ നിന്നും തേൻതുള്ളികൾ ഇറ്റിറ്റ് വീണ് അമ്മയോട് ഉടുപ്പ് നനഞ്ഞു. അയ്യോ എൻ്റെ കണ്ണ, ഇങ്ങനെയുണ്ടോ മോനൊരു വെറി. അടുപ്പിലിരുന്ന പാല് തിളച്ചു പൊങ്ങാൻ ആരംഭിക്കുന്നു. പാൽ അഗ്നിയിൽ വീഴുന്നത് പശുവിന് ദോഷമാണ്. ഇതാണ് പാല് കാച്ചുമ്പോൾ അടുപ്പിൽ തൂറിപ്പോയിക്കൂടാന്ന് പറയുന്നത്, പശുവിന് ദോഷമാണെന്ന് പറയും. കണ്ണനെ പിടിച്ചു മാറ്റി യശോദ അടുക്കളയിലേക്ക് ഓടി. കേശവന് ഇതത്ര പിടിച്ചില്ല. ഞാൻ അന്നും ഇന്നും പറയുന്നൊരു കാര്യമാണ്, ഉണ്ണിയെ ഒക്കത്ത് വെച്ചിട്ട് നമുക്ക് പോയാൽ മതിയായിരുന്നു. എന്നാൽ ഉണ്ണിക്ക് ദേഷ്യം വരൂല. അപ്പോഴേക്കും വാനരന്മാരും പൂച്ചകളും സ്നേഹഭാവത്തിൽ അവിടെ എത്തുകയും ചെയ്തു. അമ്മ പെട്ടെന്ന് കടന്നുപോയതിൽ കണ്ണന് കോപം വന്നു. പല നിമിഷങ്ങൾ ആലോചിച്ചു. പിന്നെ കാത്തു നിന്നില്ല. അവിടെ കിടന്ന ചെറിയൊരു അമ്മിക്കുഴവിയെടുത്ത് ഡേ തൈർക്കുടത്തിലേക്ക് ഇട്ടു. കുടം പൊട്ടി തൈര് നാനാ വഴിക്കും ചാലിട്ടു. കുതിച്ചൊഴുകി മത്ത് തെറിച്ചുരുണ്ടുപോയി. എന്തോ വീഴുന്ന ശബ്ദം യശോദ കേട്ടു. എന്താ കണ്ണാത്? പൂച്ച ചാടിയതാണമ്മേ, കണ്ണൻ പറഞ്ഞു. അതും ശരിയായിരുന്നു. വാനന്മാരും പൂച്ചകളും ചുറ്റും ഇരുന്നു തൈര് നുണയുവാൻ തുടങ്ങി. കലത്തിന്റെ ഉടഞ്ഞ ഭാഗങ്ങളിൽ നിറഞ്ഞ തൈര് വാനന്മാർ മൃഷ്ടാന്നമാക്കി. പൂച്ചകൾ തറയിലും. ഒരു തൈര് സദ്യ തന്നെ ആയിരുന്നു അത്. ഇപ്പോഴും പറയും, വൃന്ദാവനത്തിലെ വാനരന്മാർക്ക് മഹാകുസൃതിയാണ്. അയോധ്യയിലെ വാനരന്മാര് പരമസാധുക്കളാണ്. ശ്രീരാമചന്ദ്രന്റെ കുരങ്ങന്മാരല്ലേ, ഒരു പരമസാധുക്കൾ, ഒരു കുസൃതി തരൂല. ഇവര് കണ്ണട എടുത്തോണ്ട് പോവാ, നമ്മുടെ ബാഗ് തട്ടിപ്പറിക്കാം, നമ്മുടെ മൊബൈൽ ഉണ്ടെങ്കിൽ തട്ടിപ്പറിക്കാം, ഇതൊക്കെയാണ് ഈ വൃന്ദാവനത്തിലെ വാനരന്മാരുടെ സ്വഭാവം. അത് ഉണ്ണി പഠിപ്പിച്ചു കൊടുത്തത്.
അല്പം കഴിഞ്ഞ് തൈര് കടയുമെന്ന് യശോദ കണ്ട കാഴ്ച ഇതാണ്. ആർക്കാണ് ശുണ്ഠി പിടിക്കാതിരിക്കുക? ഈ വികൃതിയുടെ കുസൃതി കൂടുന്നെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് യശോദ വിളിച്ചു, കണ്ണാ. ഒരനക്കവുമില്ല. പക്ഷെ കൃഷ്ണൻ മുൻവശത്തൂടെ പതുങ്ങിച്ചെന്ന് പുറത്തിറങ്ങുന്നത് കണ്ടു. നിൽക്കവിടെ, നിൽക്ക് നിൽക്ക്, നിന്റെ കുറുമ്പ് കുറെ കൂടുന്നുണ്ട്. എന്താ നീ കാണിച്ചത്? ഇനി തൈരിന് എന്ത് ചെയ്യും ഞാൻ? എവിടെ പോകും ഞാൻ തൈരിന്? നിനക്ക് നല്ല പ്രഹരം തന്നിട്ട് തന്നെ കാര്യം എന്ന് പറയുന്ന അമ്മ ഉണ്ണിനെ അടിക്കുന്നതിന് മുമ്പേ നമുക്ക് ഇന്നത്തെ ഭാഗം ആ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ച് ദധിമഥനദിനാദം കേട്ടുണർന്നങ്ങുഷസ്സിൽ തളവളകൾ കിലുക്കിപ്പാഞ്ഞു ചെന്നമ്മയോട് കൊതിയൊടു നവനീതം കിട്ടുവാൻ നിന്ന് കൊഞ്ചിക്കുഴയുമൊരളിവർണ്ണൻ നമ്മളെ കാത്തിടട്ടെ. ശ്രീഹരേ നമഃ.